സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഹംസിമ നസ്രിന്റെ മരണം. എട്ടു വയസ്സുകാരിയായ ഹംസിമയുടെ മരണമാണ് കൊല്ലത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. കൊല്ലത്ത് പനി ബാധിച്ച് എട്ട് വയസ്സുകാരി മരിച്ചു. പനി ബാധിച്ച് കിടപ്പിലായിരുന്ന കൊല്ലം ക്ലാപ്പന വരവിള പടിക്കൽ കേക്കതിൽ അനസിന്റെ മകൾ ഹംസിന നസ്രിനാണ് മരണപ്പെട്ടത്. പനി പിടിച്ചതോടെ ക്ലാപ്പനയിലെ സ്വകാര്യ ക്ലിനിക്കിൽ നിന്ന് മരുന്ന് വാങ്ങി വീട്ടിൽ വിശ്രമത്തിൽ കഴിഞ്ഞിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് രോഗം മൂർച്ഛിച്ചതാണ്. കുട്ടിയെ ഓച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണപ്പെട്ടത്. കുഞ്ഞിന്റെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ക്ലാപ്പന ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കരിച്ചു. നൗഫിയയാണ് മാതാവ്. വാർത്തകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.